ഏത് നിമിഷവും ആക്രമണത്തിന് തയ്യാറെന്ന് ഇറാൻ. ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ തയ്യാറെടുക്കുന്നു. ഏത് നിമിഷവും അത് സംഭവിക്കുമെന്ന് ഇറാൻ്റെ സൈനിക വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നു. ഇതോടെ ഇറാൻ നേരിട്ട് ഇറങ്ങുകയാണ്. ഇറാൻ നേരിട്ട് ഇറങ്ങുന്നതോടുകൂടി ഇസ്രായേൽ വലിയ പരുങ്ങലിലാണ്. അമേരിക്കയിലെ ജീവകാരുണ്യ പ്രവർത്തകരെ കൊന്നതിന് ശേഷം അമേരിക്ക ഇസ്രായേലിനോട് മുഖം തിരിച്ച് നിൽക്കുകയാണ്. അമേരിക്കയുടെ ജീവകാരുണ്യ പ്രവർത്തകരെ കൊന്നത് ജോ ബൈഡന് വലിയ ക്ഷീണമായി മാറി. ഇസ്രായേൽ ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയാണ് ഇസ്രായേലിനെ കൊണ്ടു നടന്നതെന്ന കൊണ്ടു നടന്നതെന്ന സത്യം അമേരിക്ക ഇപ്പോൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അമേരിക്കയിൽ നിന്ന് വലിയ സഹായമൊന്നും ഇസ്രായേലിന് ഇനി ലഭിക്കില്ല. ഈ സാഹചര്യത്തിലാണ് ഇറാൻ പടയൊരുക്കം നടത്തുന്നത്. ഏത് നിമിഷവും ടെൽ അവീവിലേക്ക് ഇറാൻ്റെ മിസൈലുകൾ പതിക്കും. ഇറാൻ്റെ മിസൈലുകൾ പതിക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഇസ്രായേലും തയ്യാറെടുത്തു കഴിഞ്ഞു. റിസർവ് സൈനികരെ ഇസ്രായേൽ തിരിച്ചു വിളിച്ചിരിക്കുകയാണ്. റിസർവ് സൈനികരോട് യുദ്ധത്തിനിറങ്ങാൻ ബെഞ്ചമിൻ നെതന്യാഹു ആവശ്യപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല, വിവിധ രാജ്യങ്ങളിലെ ഇരുപത്തിയൊമ്പത് എംബസികൾ ഇസ്രായേൽ പൂട്ടി. ഇറാൻ്റെ ആക്രമണം ഭയന്നാണ് ഇരുപത്തൊമ്പത് എംബസികൾ പൂട്ടിയത്. ഇറാൻ്റെ ആക്രമണം ശക്തമായിരിക്കുമെന്ന് ഇസ്രായേലിന് അറിയാം. അതുകൊണ്ട് തന്നെ അവർ വളരെ കരുതൽ എടുക്കുന്നു, പ്രത്യേകിച്ചും ബെഞ്ചമിൻ നെതന്യാഹു. ഇറാൻ തങ്ങൾ പലപ്പോഴും യുദ്ധത്തിനിറങ്ങുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഇറാൻ ഇതുവരെ കളിച്ചത് ഹൂത്തികളെയും ഹിസ്ബുള്ളയെയും ഹമാസിനെയും കൊണ്ടാണ്. അവർക്ക് ആയുധങ്ങൾ നൽകിക്കൊണ്ടാണ്. അവരെ പോലും കീഴടക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. പിന്നെങ്ങനെ ഇറാനെ കീഴടക്കും എന്ന ചോദ്യം ബാക്കിയാകുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ആകെ പരിഭ്രാന്തിയിലാണ്. അമേരിക്കയിലെ ജീവകാരുണ്യ പ്രവർത്തകരെ കൊന്നത് അമേരിക്കക്കാർക്ക് വലിയ ക്ഷീണമായി മാറി. ഇസ്രായേൽ കൊടുംക്രൂരത കാണിക്കും എന്നത് ഉറപ്പായി മാറി. ആ കൊടുംക്രൂരത ഇസ്രായേൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും യുദ്ധം ഗതിമാറി വഴിവിട്ട് മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ്. മുമ്പേ ഇറാൻ പറഞ്ഞിരുന്നു ഏത് നിമിഷവും തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണെന്ന്. പക്ഷേ ഇപ്പോൾ ഏത് നിമിഷവും യുദ്ധത്തിന് തയ്യാറാകാൻ സൈന്യത്തോട് നിർദ്ദേശിച്ചിരിക്കുന്നു ഇറാൻ ഭരണാധികാരികൾ. എന്തായാലും ഒരുപാട് ഒരുപാട് ആയുധങ്ങൾ ഇറാൻ്റെ കയ്യിലുണ്ട്. ഇറാൻ്റെ കയ്യിൽ ഏതൊക്കെ ആയുധങ്ങൾ ഉണ്ടെന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. ഇസ്രായേലിൻ്റെ പേരുകേട്ട ചാരസംഘടനയായ മൊസാദിന് അത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുമില്ല. അതൊക്കെയാണ് പ്രശ്നം. അതൊക്കെയാണ് ഇപ്പോൾ അനുഭവിക്കുന്ന ഇപ്പോൾ ഇസ്രായേൽ അനുഭവിക്കുന്ന ദുരന്തം. ഹമാസിനെ കീഴടക്കാനിറങ്ങിയ ഇസ്രായേൽ ഹമാസിന് മുന്നിൽ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയാണ് കണ്ടത്. ഹമാസിന് മുമ്പിൽ തകർന്ന് തരിപ്പണമായി തകർന്ന് തകർന്ന് നാമാവശേഷമാകുന്ന കാഴ്ച.
ഈ കാഴ്ച വളരെ ദയനീയമാണ്. ഇസ്രായേൽ ഒരു യുദ്ധത്തിലും ഇതുവരെ തോറ്റിട്ടില്ല. പക്ഷേ ഹമാസുമായുള്ള യുദ്ധത്തിൽ ഇസ്രായേൽ തോറ്റു. അവർ തോൽവി സമ്മതിച്ചു. ഈ സാഹചര്യത്തിൽ ഇറാൻ കൂടി ആക്രമണത്തിന് ഇറങ്ങിയാൽ ഇസ്രായേലിൻ്റെ കാര്യം പരുങ്ങലിലാകും. അതുകൊണ്ടാണ് സർവശക്തികളും ഉപയോഗിച്ച് പ്രതിരോധിക്കാൻ ബെഞ്ചമിൻ നെതന്യാഹു സൈന്യത്തോട് ആഹ്വാനം ചെയ്തത്, റിസർവ് സൈനികരെ തിരിച്ചു വിളിച്ചത്. റഫയിൽ ആക്രമണം നടത്തും എന്ന് ഇസ്രായേൽ കനത്ത മുന്നറിയിപ്പ് നൽകിയിരുന്നു. സർവശക്തിയും ഉപയോഗിച്ച് തന്നെ ആക്രമണം നടത്തും എന്നാണ് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകിയത്. പക്ഷേ റഫയിൽ രണ്ട് മൂന്ന് ചെറിയ ആക്രമണങ്ങൾ നടത്തി കുറേ പാവപ്പെട്ടവരെ കൊന്നതല്ലാതെ ഹമാസ് പോരാളികളുടെ രോമത്തിൽ തൊടാൻ പോലും കഴിഞ്ഞില്ല ഇസ്രായേലിന്. റഫയിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയാൽ അറബ് രാജ്യങ്ങൾ ഇറാന്റെ പിന്നിൽ അണിനിരന്ന് ഒറ്റക്കെട്ടായി ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കുന്ന സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഏത് നിമിഷവും യുദ്ധത്തിന് തയ്യാറാകാൻ ഇറാൻ ഭരണകൂടം സൈനികരോട് ആവശ്യപ്പെട്ടതോടെ, ഏത് നിമിഷവും യുദ്ധസജ്ജരാകാൻ ആവശ്യപ്പെട്ടതോടെ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്നുള്ളത് ഉറപ്പായി. അതിനെ പ്രതിരോധിക്കാൻ കഴിയാതെ വിയർക്കുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു.